ഹായ് ഫ്രണ്ട്സ്, ഞാൻ എൻ്റെ പല വീഡിയോയിലും നിങ്ങളടുത്ത് ഒരുപാട് ആൾക്കാരടുത്ത് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പല വീഡിയോയിലും നമ്മളൊരു വീട് വെച്ച് തുടങ്ങുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് പ്ലാനിങ്. നമ്മളൊരു വീട് എങ്ങനെ വേണം, അതായത് ചെയ്ത് ചെയ്ത് തീരുമ്പോൾ വീട് എങ്ങനെ ആയിരിക്കണം എന്ന് നമുക്ക് ആദ്യമേ നമ്മളെ മൈൻഡിൽ ഒരു പ്ലാനിങ് വേണം. പ്ലാനിങ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പൈസ വേസ്റ്റാകും. ഇതാ നിങ്ങളിത് കണ്ടോ, ഇതോ ആ കാണുന്ന തട്ട്, ഈ തട്ട് ഇതുവരെ കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് സ്റ്റെയർ, അവിടെ നിന്ന് ലാൻഡിങ്, ആ ലാൻഡിങ്ങിൽ നിന്നാണ് നേരെ സ്റ്റെയർ താഴോട്ട് പോണത്. അപ്പോൾ ഇപ്പം അവരുടെ എന്ന് പറയുന്നത് ഈ കാണുന്ന തട്ട് അത് മേളിൽ കയറി കാണിച്ചു തരാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണിക്കണം കേട്ടോ. കാരണം ഇനി ഇത് ഇതുപോലത്തെ ഒരു അബദ്ധം നിങ്ങൾക്ക് ആർക്കും വരരുത്. വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അവരുടെ പ്ലാ അവരുടെ അവർ പറഞ്ഞ ഐഡിയ എന്ന് പറയണത് ഈ തട്ട് ഇതുവരെ വരണം, ഇതുവരെ വന്നിട്ട് ഇതിൽ നിന്നാണ് സ്റ്റെയർ അങ്ങ് പോകേണ്ടത്, അതായിരുന്നു അവർ പറഞ്ഞത്. പക്ഷേ ചെയ്തു വന്നപ്പോൾ ഇങ്ങനെയായി. അപ്പോൾ അവർക്ക് രണ്ടാമത്തെ നില വാർക്കുന്നുണ്ട്. അപ്പോൾ രണ്ടാമത്തെ നില വാർക്കുമ്പോൾ ഞാൻ എൻ്റെ ബേസ്മെൻറ്റിൻ്റെ കാര്യം ഞാൻ ഒരു വീഡിയോ ഇട്ടായിരുന്നു. ബേസ്മെൻറ്റ് സ്ട്രോങ് അല്ലാത്തതിൻ്റെ വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ അതിനുള്ള പരിഹാരം നമ്മൾ കണ്ടു കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടാമത്തെ നില കെട്ടാൻ വേണ്ടി പാരപ്പറ്റ കെട്ടിയിരിക്കേണ്ട, ആറിഞ്ച് പാരപ്പറ്റ് കെട്ടി കംപ്ലീറ്റും പ്ലാസ്റ്റർ ചെയ്തിരിക്കുക. ഏഹ് ഇത് വേറെ ആൾക്കാർ ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് നാല് ഈ അഞ്ച് സ്റ്റെപ്പ് ഇടിക്കണം, ഈ ലാൻഡിങ് ഇടിക്കണം, അതുപോലെ തന്നെ ഈ പാരപ്പറ്റ് ഇവിടെ നിന്ന് ഇതോ അതുവരെ ഇടിക്കണം, ഈ തട്ട് തട്ട് ഇടിക്കണം. എന്തിനാണെന്നറിയാമോ? നമ്മൾ ഈ സ്ലാബ് ഇങ്ങ് വരുമ്പോൾ ഇതിൽ നമ്മളൊരു ബീം കൊടുക്കണം. കാരണം എന്തോ അവിടെ കൊടുത്തിരിക്കും പോലെ ഒരു ബീം ഇതിൽ കൊടുക്കണം. ബീം കൊടുത്താൽ മാത്രമേ ഈ തട്ട് നിൽക്കുകയുള്ളൂ. എന്നിട്ട് ഇതിൽ നിന്നാണ് സ്റ്റെയർ അങ്ങ് പോകുന്നത്. അപ്പോൾ ഈ ഈ സ്റ്റെയർ കംപ്ലീറ്റ് പിടിക്കണം. എന്തുമാത്രം പൈസ പാഴായി. ഏ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു വീട് വെക്കുമ്പോൾ ഒന്നെങ്കിൽ ഒരു എഞ്ചിനീയറെ നിർത്തുക. ഞാൻ എൻ്റെ മുഖ്യ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, എഞ്ചിനീയറെ നിർത്താൻ നമ്മളെ കയ്യിൽ കാശില്ല എന്നുണ്ടെങ്കിൽ പണി അറിയാവുന്ന ആളെ ആൾക്ക് വർക്ക് കൊടുക്കുക. അല്ലാതെ കൊടുത്തു കഴിഞ്ഞാൽ ഇതല്ല, ഇതിനപ്പുറവും സംഭവിക്കും. ഇനിയിപ്പം നമുക്ക് നമ്മൾ ഇന്നിപ്പോൾ ചെയ്യാൻ പോകുന്ന വർക്ക് ഇതാ, കംപ്ലീറ്റ് പാരപ്പറ്റ് ഇടിക്കുന്നു, ഈ ഈ തട്ടിടിക്കുന്നു, എന്നിട്ട് ബാക്കി കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ ഈ സ്റ്റെയർ കംപ്ലീറ്റ് ഇടിക്കണം. അപ്പോൾ അതിൻ്റെ വീഡിയോ നമുക്ക് കാണാം. അതിൽ കൂടി ഞാൻ വിശദമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ അങ്ങനെ ഞങ്ങളത് മൊത്തം ഇടിച്ച് കളഞ്ഞിരിക്കണം കേട്ടോ. മൊത്തം ഇടിച്ച് കളഞ്ഞു. എനിക്ക് അതിന് മുമ്പേ ആദ്യം തന്നെ ഒരു കാര്യം പറയാനുള്ളത്, എത്ര കിട്ടിയാലും പഠിക്കാത്തതാണ് നമ്മുടെ മലയാളികൾ. അതിൻ്റെ വലിയ ഉദാഹരണമാണ് ഇത്. ഇപ്പോൾ ദാ ഇവിടെ നമ്മൾ ഈ സെൻസേഡ് അടിച്ച് പൊട്ടിച്ച് അടിച്ച് പൊട്ടിച്ചിട്ട് ഇവിടെ നിന്നൊരു ബോർഡ് ഇങ്ങനെ കൊടുത്തു. ഒരു ബോർഡ് കൊടുത്തിട്ട് ഇവിടെ ഒരു പത്ത് സെൻറ്റിമീറ്റർ തള്ളിയാണ് ഒരു ലിൻഡിൽ കൊടുത്തിട്ടുണ്ട്. അതായത് ഈ ബോർഡ് വന്നിട്ട് ഒരു സി മോഡൽ പോലെ ഇരിക്കും. അതുപോലെ തന്നെയാണ് ഇത് ഈ സൈഡും. ഇപ്പോൾ ഈ രണ്ട് ജനലിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ തട്ട്, ഈ തട്ട് നമ്മൾ എത്രയും നമ്മൾ ഇറക്കി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതുവരെ കൊടുത്തു. അത് ഞാൻ മേളിൽ കയറി കാണിച്ചു തരാം. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ നമുക്ക് പറ്റുന്നത്? നമ്മുടെ ഇത് നമ്മളെ പണിക്കാരെ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. ഇത് നമ്മളെ വീടിൻ്റെ ഓണറിൻ്റെ മിസ്റ്റേക്കാണ്. നമ്മൾ ഈ സ്റ്റെയർ മുഴുവൻ ഇടിക്കാൻ വേണ്ടിയാണ് തന്നെ. പിന്നെ അത്രയും നഷ്ടം വരുത്താതിരിക്കാൻ വേണ്ടി നമ്മൾ ഇവിടുത്തെ ലാൻഡിങ്ങിൽ കൊണ്ട് തീർത്തു. ഇതാ ഇപ്പോൾ ഏകദേശം നമ്മൾ ഈ തട്ട് ഇവിടെ നിന്ന് ഇതുവരെ അടിച്ചു പൊട്ടിച്ചു. ഈ തട്ട് ഇത്രയും ഉണ്ടായിരുന്നു, ഇത്രയും ഉണ്ടായിരുന്നു, ഇതുവരെ അടിച്ചു പൊട്ടിച്ചു. പൊട്ടിച്ചതിന് ശേഷം നമ്മളവിടെ കമ്പി തള്ളി ആ ആ ലെവലിന് നമ്മൾ തട്ട് ഏകദേശം ഇതുവരെ ഇറക്കി. എന്നിട്ട് ഇവിടെ ഒരു ബീം കൊടുത്തു. അപ്പോൾ ഈ ബീം ഏകദേശം ഒരു മൂന്നരടി നാലടിയോളം ഉണ്ട്. അപ്പം നമ്മൾ ഇവിടെ എങ്ങനെയാണോ ബീം, ഈ ബീമിലാണ് ഈ തട്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ ബീം കൊടുക്കണമെങ്കിൽ നമ്മൾ അതിൻ്റെ ഇരട്ടിക്ക് നമ്മൾ ഈ തട്ട് പൊടിച്ച് ബീം ഇപ്പുറത്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ ഈ തട്ട് ബലമായിട്ട് നിൽക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഒരിക്കലും ഈ തട്ട് നിൽക്കില്ല, സ്ട്രോങ് ആവില്ല. എന്നിട്ട് ഇവിടെ നിന്ന് ലാൻഡിങ്. അപ്പോൾ ഇത് നമുക്ക് പറ്റുന്ന അബദ്ധം എന്ന് പറയുന്നത്, നമ്മളെപ്പോഴും ഒരു വീട് വയ്ക്കാൻ നേരത്ത് ഒരു പ്ലാൻ വരയ്ക്കും, ഒരു എഞ്ചിനീയറിനെ കണ്ട് പ്ലാൻ വരയ്ക്കും. പ്ലാൻ വരച്ചിട്ട് നമ്മൾ ആ എഞ്ചിനീയറിനെ നമ്മൾ സൈറ്റിൽ തന്നെ നിർത്തണം. ഒരു പത്തയ്യായിരം രൂപ കൊടുത്താലും കുഴപ്പമില്ല, എഞ്ചിനീയറിൻ്റെ അഭിപ്രായങ്ങൾ ചോദിച്ച് അതനുസരിച്ച് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ പോപ്പുലറായിട്ട് വർക്കുകൾ ഒരുപാട് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ഒരു കോൺട്രാക്ടർ ഉണ്ടെങ്കിൽ അവരെ ഏൽപ്പിക്കുക. അല്ലാതെ നമ്മളെ ഈ കുടുംബക്കാരെയൊക്കെ കൊടുത്ത് ചെയ്തു കഴിഞ്ഞാൽ ഇതായിരിക്കും ഗതി. ഇത് വന്നിട്ടുള്ളത് ഇപ്പം നമ്മളെ സാധാരണക്കാരിൽ ഈ ഒരു വീട് വയ്ക്കാൻ വളരെ കഷ്ടപ്പെട്ടായിരിക്കും ഒരു വീട് വയ്ക്കുന്നത്. പക്ഷേ അങ്ങനെയൊക്കെ വരുമ്പോൾ ഇതിപ്പോൾ ഒരുപാട് നഷ്ടമാണ് വന്നിരിക്കുന്നത്. അവർക്ക് എന്തുമാത്രം രൂപയാണ് നഷ്ടം വന്നത്, ഇത്രയും അടിച്ചു പൊട്ടിച്ച് ഇതിൻ്റെ പണിക്കൂലി, ഈ കമ്പിയുടെയും കാര്യത്തിലാകുമ്പോൾ ഒരുപാട് നഷ്ടങ്ങൾ വന്നിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരിക്കലും ഉണ്ടാതിരിക്കാൻ വേണ്ടിയാണ് ഈ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്, ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടായിരുന്നു, താഴെ ബേസ്മെൻറ്റിൻ്റെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ നില കെട്ടാൻ വേണ്ടിയാണ് ആറിഞ്ച് പാരപ്പറ്റ കെട്ടിയത്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ബുദ്ധിമുട്ടാണ് കെട്ടാൻ. കാരണം ഞാൻ ആ വീഡിയോ ഇട്ടപ്പോൾ, ആ ബേസ്മെൻറ്റിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ എനിക്ക് ഒരുപാട് ആൾക്കാർ ഒരുപാട് എന്നെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു. അവർക്കറിയാവുന്ന അറിവുകൾ അവരെനിക്ക് പറഞ്ഞു തന്നു. ആ അറിവുകളൊക്കെ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, നമുക്കിങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞപ്പോൾ ഇതിൻ്റെ ഓണർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, അവരെ ബ്രദർ പറഞ്ഞു കുഴപ്പമില്ല കുഴപ്പമില്ല ഒരു കുഴപ്പമില്ല, നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്യ്, ധൈര്യമായിട്ടാണ് ചെയ്യുന്നതാണ് പറയുന്നത്.
പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് ബുദ്ധിമുട്ടാണ്. കാരണം എനിക്കിവിടെ കിട്ടിയിട്ടുള്ള പണി വർക്ക് എന്ന് വെച്ചാൽ പ്ലാസ്റ്ററിങ്ങിനാണ് ഞാൻ വന്നത്. അപ്പോഴാണ് ഈ രണ്ടാമത്തെ നില കെട്ടണമെന്ന് പറഞ്ഞത്. അപ്പോൾ രണ്ടാമത്തെ നില കെട്ടണമെങ്കിൽ ബേസ്മെൻറ്റ് സ്ട്രോങ് അല്ലാതെ ഞാൻ ഒരിക്കലും ചെയ്യില്ല. കാരണം നമ്മൾ അറിഞ്ഞു വെച്ചും കൊണ്ട് ഒരു പാപം ചെയ്യുന്നത് ശരിയല്ല. കാരണം ഒരു പാവപ്പെട്ടവരാണ്. പക്ഷെ അവർക്ക് എത്ര പറഞ്ഞാലും അവർക്ക് മനസ്സിലാവുന്നില്ല. അപ്പം ഞാൻ എന്തോ ചെയ്യാൻ, അവർ ഞാൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ ഓരോ അഭിപ്രായങ്ങളും ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു. പറഞ്ഞപ്പോഴൊക്കെ അവർ പറയുന്നത് അത് ബ്രദർ പറഞ്ഞ് കുഴപ്പമില്ല, ധൈര്യമായിട്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ ബ്രദർ തന്നെ ചെയ്യണമല്ലേ നല്ലത്. ഞാൻ എന്തിനാ റിസ്ക് ഏറ്റെടുക്കുന്നത്? കാരണം ഞാൻ ഡെയിലി ഞാൻ ഈ വർക്ക് ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ്. അപ്പോൾ കാരണം നമ്മൾ ഞാനിപ്പോൾ ഈ വീടിൻ്റെ രണ്ടാമത്തെ നില കെട്ടിക്കഴിഞ്ഞാലും കുറച്ച് നാൾ കഴിയുമ്പോൾ പൊട്ടൽ വീഴും. താഴെയൊക്കെ പൊട്ടൽ വീഴുമ്പോൾ വീടിൻ്റെ ഓണർ പറയുന്നത് എന്താ, നമ്മൾ ചെയ്തതിൻ്റെ മിസ്റ്റേക്ക് എന്നേ പറയുള്ളൂ. അല്ലാതെ താഴെ ചെയ്തതിൻ്റെ മിസ്റ്റേക്ക് എന്ന് ഒരിക്കലും അവർ പറയില്ല. അവരെ കുടുംബക്കാരെ കുറ്റം പറയുകയില്ല, നമ്മളെ പണിക്കാരെ കുറ്റം പറയുള്ളൂ. അപ്പോൾ ആ കുറ്റം പറച്ചിൽ ഒഴിവാക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു എനിക്കതൊരു ബുദ്ധിമുട്ടാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിപ്പം ചെയ്തിട്ട് പോകും. ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ നാളെ സമയത്ത് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ അത് നമ്മളെ തലയിൽ തന്നെ വീഴും. അപ്പോൾ നമ്മൾ അറിഞ്ഞും കൊണ്ട് എന്തിനാ പാവം ഏറ്റെടുക്കുന്നത്? അതുകൊണ്ട് നമ്മളത് നൈസ് അതങ്ങ് ഒഴിവായി, അത് അവർ തന്നെ ചെയ്യട്ടെ. ഞാൻ എൻ്റെ വർക്ക്, അതായത് നമ്മളെ വർക്ക് എന്ന് വെച്ചാൽ ഇന്നിതാ ഈ ഇത്രയും ഭാഗം plastring ചെയ്യണം, ഈ സ്റ്റെയറും കാര്യങ്ങളും plastring ചെയ്യണം. പിന്നെ ഇതിൻ്റെ ഇപ്പം എക്സ്ട്രാ ഇറക്കിയ തട്ട്, ഈ ബോർഡ്, ഈ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പണികളും കൂടെ ഉണ്ട്, അതും കൂടി plastring ചെയ്യണം. അതിപ്പോൾ ഞാൻ പറഞ്ഞു അവരുടെ അടുത്ത്, നമുക്ക് plastring മാത്രമേ ഞാൻ ചെയ്തു തരും, അത് മേളത്തെ ഇതുണ്ടെങ്കിൽ നിങ്ങൾ വേറെ ആരെങ്കിലും കൊണ്ട് ചെയ്യിപ്പിക്കുക, എനിക്ക് ബുദ്ധിമുട്ടാണ്. എന്നിട്ട് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു അങ്ങനെ ചെയ്യുന്നത് റിസ്ക്കാണ്, കാരണം വീടിന് സേഫ് അല്ല, നിങ്ങൾ ബേസ്മെൻറ്റ് എൻ്റെ ഒരുപാട് ആൾക്കാർ പറഞ്ഞെന്ന അഭിപ്രായം ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, അതുപോലെ ചെയ്, അല്ലെങ്കിൽ ഒരു എഞ്ചിനീയറെ വിളിക്ക്, എഞ്ചിനീയറെ വിളിച്ച് അതെന്താണെന്ന് വെച്ചാൽ അത് അവരുടെ അഭിപ്രായം അനുസരിച്ച് ഞാൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അവർ അത് കേൾക്കുമോ ഇല്ലയോ അതൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ നമുക്ക് ഒരാൾക്ക് പറയുന്നതിനപ്പുറം ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ബ്രദർ പറഞ്ഞെന്ന് കുഴപ്പമില്ല കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. അവർ ഉറപ്പ് കൊടുത്തെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ഉറപ്പ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അവർ തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം ഞാൻ എന്തായാലും നമ്മളൊരു പാവപ്പെട്ട ആ ഒരു ഇതായതുകൊണ്ടാണ് നമ്മൾ ആ ഒരു ലെവലിൽ നിന്ന് ചെയ്തു കൊടുക്കുന്നത്, ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തത്. പക്ഷേ അത് അവർക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ അവരുടെ ഇഷ്ടം പോലെ ചെയ്യട്ടെ. എന്തായാലും ഒരു കാര്യം ഇതിൽ നിന്ന് മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര പഠിച്ചാലും മനസ്സിലാ മതി, അതായത് അറിയാൻ പറ്റില്ല. എത്ര പഠിച്ചാലും അറിയാത്ത ഒരാളാണ് മലയാളി. അവർക്കൊരു അനുഭവം കൊണ്ടോ എത്ര പഠിച്ചാലും അവർക്ക് മനസ്സിലാവത്തില്ല. അത് മലയാളിയുടെ പ്രത്യേകതയാണ്, എനിക്കിപ്പോഴാണ് മനസ്സിലായത്. എത്ര പഠിച്ചാലും, കാരണം ഈ ഒരു അനുഭവം കിട്ടിയിട്ട് പോലും അവർ പഠിച്ചിട്ടില്ല. എന്നിട്ടും അവരുടെ ബ്രദർ പറഞ്ഞതാണ് ശരി എന്നുള്ള ആ രീതിയിൽ നിൽക്കുകയാണ്. അപ്പോൾ അവരുടെ ബ്രദർ എന്ന് പറയുന്നത് ഷട്ടറിങ്ങിൻ്റെ തട്ടിൻ്റെ വർക്കിന് പോകുന്ന ഈ വീട് പണിയായിട്ട് യാതൊരു ബന്ധമില്ലാത്തൊരു വ്യക്തിയാണ്. പക്ഷേ ഞാൻ പറഞ്ഞിട്ട് അവർക്ക് മനസ്സിലാവുന്നില്ല.
അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടോ ഇല്ലയോ അതെനിക്കറിയത്തില്ല. പക്ഷേ എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യം ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു. മേളിലത്തത് കെട്ടാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്, കാരണം ബേസ്മെൻറ്റ് സ്ട്രോങ് അല്ലാത്തടത്തോളം കാലം എനിക്ക് മേളിൽ കെട്ടാൻ ബുദ്ധിമുട്ടാണെന്ന് ഞാൻ പറഞ്ഞു. അവർ വേറെ ആരെങ്കിലും കൊണ്ട് ചെയ്യിപ്പിക്കട്ടെ, ഒരു പിണക്കവും ഇല്ല, ഒരു ഇതുമില്ല. എൻ്റെ പണി ഇത്രയും plastring അതും കൂടി ഞാൻ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് വന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ ഇതിൽ എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ തന്നെ പറഞ്ഞു തരണം. കാരണം എൻ്റെ വിശ്വാസം എൻ്റെ ഭാഗത്ത് തെറ്റില്ലെന്നാണ്. അത് നിങ്ങൾ തന്നെ ഒന്ന് പറഞ്ഞ് എനിക്ക് തരണം. ഓക്കെ.